ഓ എന്റെ പടച്ചോനെ, എന്തൊരു മഴയത്! രാവിലെ മുതൽ തുടങ്ങിയ മഴയായത്. കോഴിക്ക് ഇച്ചിരി അരി ഇട്ട് കൊടുക്കട്ടെ കഴിക്കാൻ. ഉം. ഉം, പോട്ടെ പോട്ടെ. കോഴിക്കൂട്ടിന് മൊത്തം ചെള്ളയായി. മഴ പെയ്തോ കൊട ഇങ്ങോട്ട് വെക്കട്ടെ, പറ്റത്തില്ല അല്ലാതെ. മൊത്തം ചെളിയാണല്ലോ. ബാബാ കോഴി അങ്ങോട്ട് കഴിക്കു കോഴി. ബ, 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 ബ. കോട്ടയൊക്കെ കോള അല്ലേ, നിന്നെയൊക്കെ പിടിച്ച് ഞാൻ കറി വെക്കും കേട്ടാ. അങ്ങോട്ട് കുഴക്കു കോഴി. എന്നാ, ബാക്കി മതി.
എടി പൊന്നെ, എനിക്കൊരു കോഴി തരാവോടി?
ഒന്ന് പോടി, മുട്ടയിടുന്ന കോഴിയാ. എന്റെ കഞ്ഞിക്കുടി മുട്ടിക്കാനാണോ നീ വന്നത്?
എടി കഞ്ഞിയാണോ നീ കുടിക്കുന്നേ?
എന്താടി നീ രാവിലെ മനുഷ്യനെ ഊതാൻ വന്നതാണോ? ഒന്ന് പോയേടി, എനിക്ക് ഒരുപാട് പണികളുണ്ട്.
ഓ ഞാൻ പോവാ, അവൾക്കൊരു പണി കൊടുക്കും ഞാൻ.
തൂക്കുന്നു ആരെങ്കിലും. ഫോൺ അടിക്കുന്നല്ലോ. ഹലോ, ആരാ ഇത്? ഇത് ആരുടെ നമ്പറാ?
ഇതെന്റെ പുതിയ നമ്പരാ.
എന്ത് പറ്റിയടി ഇപ്പൊ വിളിക്കാൻ?
നീ എപ്പോഴും പറയല്ലോ നീ ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് വരണേ.
ഇന്നെന്താണ് നിന്റെ വീട്ടിൽ പ്രത്യേകത?
എടി ഇന്നെന്റെ ബർത്ത്ഡേ, നീ എന്റെ വീട്ടിലോട്ട് വാ. ഓക്കേ.
കുട്ടൂസേ, ഇതെന്താ കഥയൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്?
എടി ഇവിടെ ഒന്ന് ഇരിയടി.
ആ
എടി ഞാൻ ചിക്കൻ വാങ്ങിച്ചോണ്ട് വരാടി.
എടി, നിന്റെ കൂടെ ഞാനും വന്നോട്ടേടി.
ഓ നീ വരണ്ടാടി,
അതെന്താടി ഞാൻ വന്നാലേ?
നീ ഇവിടെ ടി വി കണ്ടോണ്ടിരി, ഞാൻ വാങ്ങിച്ചോണ്ട് വരാ.
എന്നാ ശരി, ഞാനിവിടെ ഇരിക്കാം, നീ പോയിട്ട് വാ. എടി നീ ഇങ്ങോട്ടൊന്ന് വന്നേടി.
എന്താടി?
നീ വരുമ്പോ എനിക്കൊരു ഡയറി മിൽക്ക് വാങ്ങിച്ചോണ്ട് വരണേ.
മുട്ടായല്ല, പഴം വാങ്ങിച്ചോണ്ട് വരാ.
ഓ ടി വി ഓഫ് ചെയ്ത് കൊറേ നേരം ഇല്ലേ പിന്നെ പോയിട്ട്. ആ ഞാൻ വരുന്നത്.
എടി ജമീല, ഞാൻ കറി വെക്കടി.
എടി നീ ചിക്കൻ ആണോ വാങ്ങിച്ചത്? ചിക്കൻ എന്താ വില?
ചിക്കനൊക്കെ വിലയാടി.
ആ ശരിയാ.
നീയൊന്നും കുടിച്ചില്ലല്ലോടി. എടി ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാം.
ആ ശരി, നീ പോയി എടുത്തിട്ട് വാ.
എടി, ഇത് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ജ്യൂസാ, കൊള്ളാവോ?
ആ നല്ലതാടി. എടി നീ ഉടുപ്പ് കണ്ടോ? എന്റെ ഡാഡി അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാ.
ഭയങ്കര ചൂടിൽ പാ ഇടട്ടെ.
ആ ശരിടി. ഹോ, ഇവിടെ എ സി ഒന്നും ഇല്ലേടി? ഞങ്ങളുടെ വീട്ടിൽ ഫുൾ എ സിയാ.
ഞാൻ ഇവിടെ വെക്കാത്ത, എനിക്ക് തണുപ്പടിച്ച കുഴപ്പമാ. ഇവിടെ ഇരുന്ന രണ്ടെണ്ണം തുരുമ്പാർക്ക് കൊടുത്തു. എടി, അടുക്കള വരെ പോയിട്ട് വരട്ടെ.
ഓ ഭയങ്കര പൊങ്ങച്ച് ശരിയാക്കി കൊടുക്കണുണ്ട്.
എടി വാടി, ഇവിടെ വന്ന് കഴിക്കാനെടുക്കാം.
ആ
എന്നാടി?
എടി നീ കഴിക്കുന്നില്ലേടി?
ഞാൻ പിന്നെ കഴിച്ചോളാടി.
ആ ശരി എന്നാ.
എടി, ചിക്കൻ കറി എങ്ങനെ ഉണ്ടെടി?
ഉം, കൊള്ളാടി, സൂപ്പറാടി. എന്നാ ശരിടി, എനിക്ക് ഒരുപാട് വീട്ടിൽ പണിയുണ്ട്, ഞാൻ പോയിട്ട് വരാം, ബൈ.
അവളെ ഇന്ന് കഴിക്കാൻ എപ്പോഴും ഇവിടെ വിളിക്കണം. എന്നും കോഴിയെ പിടിച്ചോണ്ട് വരണം. ഞാൻ പോയി ചിക്കൻ കഴിക്കട്ടെ.
ഹോ, അയലത്തെ വീട്ടിലെ ചിക്കൻ കറിക്ക് ഇത്ര ടേസ്റ്റോ?